നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം നമ്മുടെ സന്തതികളെ കുറിച്ചാണ്, കുട്ടികളെ കുറിച്ചാണ്. നമ്മുടെ കുട്ടികളുടെ ജീവിതമെല്ലാം വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. മോശമെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തില് ഇന്നത്തെ തലമുറയിലെ പല കുട്ടികളും പോയിരിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ സന്തതികളും അതിൽ ഉൾപ്പെടാം. അങ്ങനെ വന്നപ്പോൾ ഒരുപാട് രക്ഷകർത്താക്കൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നതാണ്, അവരെ നമുക്ക് നേരായ വഴിയിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഞാനിതിനു മുമ്പ് വീഡിയോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ അത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ കുട്ടി ആയതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ചിന്തിക്കരുത്. അവിടെയാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ സന്തതികളുടെ തലതിരിഞ്ഞ പോക്ക് എന്ന് തന്നെ പറയാം. തലതിരിഞ്ഞ പോക്കിന് കാരണമെന്ന് പറയുന്നത് അവര് മാത്രമല്ല, അവരെ പഠിപ്പിക്കുന്ന ആ മറ്റ് ഘടകങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അവരെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അധ്യാപകരെ മാത്രം അല്ലെങ്കിൽ സ്കൂളിനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ തന്നെയാണ്, അച്ഛനും അമ്മയും തന്നെയാണ് പ്രധാന അവരെ വഴിതിരിച്ചു വിടുന്ന അല്ലെങ്കിൽ അവരെ വഴി വഴിതെറ്റിക്കുന്ന ഏറ്റവും വലിയ ഘടകങ്ങൾ എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾ തന്നെയാണ്. ഇന്നത്തെ തലമുറ എടുത്താല് നമ്മളൊക്കെ ഒരു ഒരു തലമുറ വളർന്നു വന്നതാണ്. നമ്മുടെ അച്ഛൻ അമ്മമാര് അല്ലെങ്കിൽ പഴയ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാല് ഒരു തെറ്റ് കണ്ടാല് നമ്മളെ നന്നായി നമ്മളെ ഉപദ്രവിക്കുമായിരുന്നു. അത് നമുക്കൊരു ഗുണ്ട നമ്മളെ പിടിച്ചു നിർത്തി നമ്മളെ കൂമ്പിനിടിക്കും പോലെയോ കുനിച്ചു നിർത്തി നമ്മുടെ കുറുകിനിടിക്കും പോലെയൊന്നും അല്ല. നല്ല കമ്പെടുത്തിട്ട് നല്ല പെട്ട പെട്ടാ പെട്ടയ്ക്കുന്ന അടികൾ തരും. ആ അടി നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മളെല്ലാവരും ഏകദേശമുള്ളവരും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതൊക്കെ ജീവിച്ചു പോയി. ചെറിയ വൃത്തികേടുകളും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്, അത് മനുഷ്യ സഹജമാണ്. പക്ഷെ സ്വയം സ്വന്തം ജീവിതം സ്വയം നശിപ്പിച്ച് കളയുന്ന വിധത്തിലൊന്നും പഴയ തലമുറ അധികമായിട്ടൊന്നും പോയിട്ടില്ല. കൂടി വന്നാൽ കുറച്ച് ചാരായം കുടിക്കുകയോ ബീഡി വലിക്കുകയോ എന്നുള്ളത് കവിഞ്ഞൊക്കെ വലിയ മോശമായ അവസ്ഥയിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷെ ഇന്നത്തെ തലമുറയുടെ അവസ്ഥ അതല്ല. അവർ വളരെ മോശമായി പോയിരിക്കുന്നു. അവരുടെ സ്വന്തം ജീവിതം പോലും അവർ നോക്കുന്നില്ല. പക്ഷെ എത്രയൊക്കെ ഒരു മകൻ തകർന്നു പോയാലും ഒരു മകള് തകർന്നു പോയാലും ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത അത് സ്വന്തം മാതാപിതാക്കൾ അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ചും മാതാക്കള് മക്കളോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ട് അവർ ചെയ്യുന്ന എന്തു വൃത്തികേടും, വൃത്തികേടെന്നല്ല, അതിന് വേറെ വാക്കുകൾ കണ്ടുപിടിക്കണം, അവരത് സമ്മതിക്കുന്നില്ല. എൻ്റെ കുട്ടി അങ്ങനെയല്ല, പ്രത്യക്ഷത്തിൽ അവനൊരു തെറ്റ് ചെയ്താൽ പോലും അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അതിന്റെ പലവിധ ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുകയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ മോൻ അപഹാസ്യനായി പോകുന്നു, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പല മാതാപിതാക്കളും, അതിൽ മാതാക്കളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നത്. തീർന്നു, നമ്മുടെ തലമുറ നശിച്ച് നാറായ കല്ലെടുത്തു എന്ന് തന്നെ പറയാം. എൻ്റെ മുന്നിൽ വരുന്ന ഒരുപാട് മാതാപിതാക്കൾ സ്വന്തം കുട്ടികൾക്ക്, ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വന്നിട്ട് അവര് ഓരോ ലഹരി ഉപയോഗിച്ചിട്ട് വീട്ടിൽ കാണിക്കുന്ന അതിക്രമങ്ങൾ കാണുമ്പോൾ വന്ന് പറയുന്ന മാനസിക രോഗമാണ്, പ്രേതം പിടിച്ചു, അടുത്തുള്ളവർ ശത്രുദോഷം ചെയ്തു, അല്ലെങ്കിൽ ഈ പതിനാല് വയസ്സുകാരനെ മറ്റടുത്തുള്ള വീട്ടുകാരൻ കൈവശം കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഒരു പരിധിക്കപ്പുറമൊന്നും സത്യമൊന്നുമല്ല. അപൂർവങ്ങളെ അപൂർവമായ ചില കേസുകളൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് കവിഞ്ഞിട്ട് ഈ പറയുന്നതൊന്നും സത്യമല്ല. അതെന്തുകൊണ്ട് ഈ മാതാപിതാക്കൾ ഇങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ, സ്വന്തം മകൻ മറ്റൊരു ലഹരി ഉപയോഗിച്ചെന്നോ അല്ലെങ്കിൽ മോശമായ ഒരു കൂട്ടുകെട്ടിലേക്ക് പോയെന്നോ അല്ലെങ്കിൽ അവൻ ഒരു ദുഷ്പേരുണ്ടാക്കിയെന്നോ എന്ന് ആ പുറത്ത് ആരോടും സമ്മതിക്കാൻ അവര് അവർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവര് അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ വെഞ്ഞാറമ്മൂട് അഞ്ചു പേരെ കൊന്ന ഒരു കൊലയാളി ഏറ്റവും അടുത്ത ബന്ധുക്കളെ, അവന്റെ സ്വന്തം മാതാവിനെ പോലും അവൻ തലക്കടിച്ചു. അത് ആറാമത്തതായിരുന്നു. പക്ഷെ ആ സ്ത്രീ മരിച്ചില്ല. സ്വന്തം മകൻ അടിച്ച് അവരെ കൊല്ലാൻ ശ്രമിച്ചു, അവര് മരിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ പോയി ബാക്കി അഞ്ചു പേരെയും അടിച്ചു കൊന്നത്. അത്രയും ക്രൂരമായി ഈ കൊലപാതകം ചെയ്യാൻ ശ്രമിച്ചവൻ, അത് സ്വന്തം അമ്മയോട് തന്നെ. ആ അമ്മയ്ക്ക് ബോധം വന്നപ്പോ പറയുന്നു, ആ മകൻ അടിച്ചതല്ല, അവര് അറിയാതെ കട്ടിൽ നിന്നും തല തറയിലേക്ക് വീണ് തല പൊട്ടിപ്പോയതാണ്. ഇതാണ് ഓരോ അമ്മമാരുടെ ഇന്നത്തെ അവസ്ഥ. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടികൾ ചെയ്യുന്ന തെറ്റ് അത് ഇന്ന് നിങ്ങളത് മറച്ചു പിടിച്ചാൽ നാളെ മറച്ചു പിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അത് പുറം ലോകം അറിയുകയും അവൻ എന്നെന്നും വെളിച്ചം കാണാത്ത വിധത്തിലേക്ക് ജയിലിനുള്ളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ദാരുണമായ അന്ത്യം സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ അധികമായി വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ തലമുറ ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥനയോ കാര്യങ്ങളോ ഉണ്ടോ എന്നാണ് പല മാതാപിതാക്കളും ചോദിക്കുന്നത്. ഉണ്ട്, ഒരുപാട് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, മുസ്ലിങ്ങൾക്കായാലും ക്രിസ്ത്യാനികൾക്കായാലും ഹിന്ദുക്കൾക്കായാലും എല്ലാവർക്കും അവരുടെ ദൈവത്തിനോട് അവര് വിശ്വസിക്കുന്ന ശക്തിയോട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക രീതിയുണ്ട്. അപ്പൊ ആ ഒരു രീതിയെക്കുറിച്ച് മക്കള് എങ്ങനെ നന്നായി വരണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കള് ദൈവത്തിന്റെ മുന്നിൽ നിന്ന് കേണപേക്ഷിക്കുമ്പോൾ ദൈവങ്ങൾ കേൾക്കും ഒരു പരിധി വരെയൊക്കെ. അത് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന രീതിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അതത്ര നിസ്സാരമായിട്ട് നിങ്ങളാരും കണക്കാക്കണ്ട, ഫലമുണ്ടാകുന്നത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം, താൻ പാതി ദൈവം പാതി എന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ നമ്മൾ കുട്ടികളെ തട്ടി വളർത്തേണ്ടുന്ന വിധം അതിൽ നമ്മൾ കുറവ് വരുത്തരുത്. നമ്മൾ അവരെ ഇങ്ങനെ കയറൂരി വിട്ടിട്ട് ആവശ്യത്തിൽ കൂടുതൽ പൈസ കൈ കൊടുക്കുക, അധികമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, അവരെ നിയന്ത്രിക്കാതിരിക്കുക. അവർക്ക് തന്നെ തോന്നും ഞാനൊരു തെറ്റ് ചെയ്തിട്ട് വന്നാൽ എൻ്റെ അമ്മ അതൊക്കെ പൊതിഞ്ഞ് പിടിച്ചോളും, പുറത്തറിയിപ്പിക്കില്ല, ഇങ്ങനെയൊക്കെ തോന്നി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ദൈവത്തിന്റെ അടുത്ത് പോയി കൈയും കാലും പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
നമ്മൾ നമ്മളെ കുട്ടികളെ നന്നാക്കി കൊണ്ടുവരാൻ നമ്മൾ ഒരുപാട് ശ്രമിക്കുക ശ്രമിക്കണം. അതാണ് മാതാപിതാക്കൾ. മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ രക്ഷകർത്താക്കൾ എന്നാണ്. അല്ല ശിക്ഷിക്കുന്ന കർത്താക്കളോ മോശമായ വഴിയിലേക്ക് തള്ളിവിടുന്നവരോ ഒന്നല്ല അതിനർത്ഥം. അവരെ രക്ഷിക്കുന്നവരാണ്. കുട്ടികളാണ്. അവർ വളർന്നു വരുമ്പോൾ അവർക്ക് യാതൊരു ബോധവുമില്ല. ഈ പറഞ്ഞ കണക്ക് പുറം ലോകത്തിനെ കുറിച്ചോ നാളൊരു കാലത്തെ വരും വരായികളെ കുറിച്ചോ ഒന്നും അവർക്കറിയില്ല. അത് നമ്മൾ തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് പറഞ്ഞ് സമയം പറയേണ്ടുന്ന സമയത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ലാത്തൊരവസ്ഥ. അതാണ് ഇന്നത്തെ തലമുറയിൽ കാണുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു പ്രാർത്ഥനാ രീതിയാണ്. നമ്മളെല്ലാവരും ഏകദേശം, പ്രത്യേകിച്ചും ഹിന്ദു വിശ്വാസികൾ സന്ധ്യാസമയത്തിന് നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ഭർത്താവിന് ജോലി കിട്ടുക, കുട്ടികൾ നന്നായി പഠിക്കുക, പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല തൊഴില്, നല്ലൊരു ദാമ്പത്യ ജീവിതം, അങ്ങനെ എന്തിനു പറയുന്നു ആയുരാരോഗ്യ സൗഖ്യവും ധനദാന സമ്പത്തും ദീർഘായുസിനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളെല്ലാവരും സന്ധ്യാസമയത്തിന് വിളക്ക് കത്തിച്ച് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്തിന് ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. ഈ മന്ത്രം നിങ്ങൾ കാണാതെ പഠിച്ചതിന് ശേഷം കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചൊല്ലാം. ദിവസവും വീട്ടിൽ നിന്നിട്ട് മൂന്ന് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഏഴ് ഒൻപത് പതിനൊന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇത് നമുക്ക് നന്നായി മനസ്സുരുക്കി പ്രാർത്ഥിക്കാം. നമ്മളിതിങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരു സിനിമാ പാട്ട് പാടുന്ന ഒരു രസത്തോടു കൂടിയൊന്നും നമ്മളത് അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ ചൊല്ലാൻ പാടില്ല. അതിന്റെ അർത്ഥം അറിഞ്ഞ് അത് ദൈവത്തിനോട് നമ്മൾ ആ മുന്നിൽ വയ്ക്കുന്ന ഒരു അപേക്ഷയായി അതേ സ്വരത്തിൽ നമ്മൾ ഈ ഇനി ഞാൻ പറയുന്ന മന്ത്രം നിങ്ങൾ എഴുതിയെടുക്കുക. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. എഴുതിയെടുത്തതിന് ശേഷം നിങ്ങളത് നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഒരു പരിധി വരെ, ഒരു പരിധി എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ കുട്ടി നന്നായി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു രക്ഷകർത്താവ് മാതാപിതാക്കൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മാത്രം നമുക്ക് എല്ലാ നന്മകളും കിട്ടും. ഇല്ലാതെ അവനെ കയറൂരി വിട്ടതിന് ശേഷം അവൻ തൊലഞ്ഞ് കുത്തുപാളയായി തിരിച്ചു വരുമ്പോൾ ദൈവത്തിന്റെ മുന്നിൽ പോയി കേണ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു പൂജാവിധി നടത്തി എന്റെ മോനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ പോലൊന്നും രക്ഷയില്ല. സ്വന്തം മാതാപിതാക്കള് അവർ ചെയ്യേണ്ടുന്ന കടമകള്. പണ്ടുള്ള ആൾക്കാർ പറയും സ്വന്തം മക്കളെ നമ്മൾ സൃഷ്ടിച്ചാൽ പോരാ. ഇതല്ല ആ വാക്ക്, നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് പറയുന്നു. സ്വന്തം മക്കളെ സൃഷ്ടിച്ചാൽ മാത്രം പോരാ, അവരെ വളർത്താനും കൂടി മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ തന്നെ നമ്മുടെ കാലന്മാരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ മന്ത്രം പറയാം, നിങ്ങളെല്ലാവരും അത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. നിങ്ങളതൊന്ന് നോക്കി എഴുതിയെടുത്ത് കാണാതെ പഠിച്ച് നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് സന്ധ്യാസമയത്തിന് ഞാൻ പറഞ്ഞ എണ്ണം അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്നിടത്തോളം ഒരു പ്രാവശ്യമായാലും മതി. പക്ഷെ ചൊല്ലുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് അർത്ഥം അറിഞ്ഞ് ചൊല്ലിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം കിട്ടും. നമുക്ക് ആ മന്ത്രം എന്താണെന്ന് നോക്കാം. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ധേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ പ്രത്യാദിമുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലകാരിണി ചണ്ഡികെ എൻ മകനാശു നടക്കുന്ന നേരവും കന്മക്ഷം തീർന്നീടും നേടും നേരവും തന്മതി കെട്ടുറങ്ങുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നമ്മൾ അർത്ഥമറിഞ്ഞ്, ഇത് വലിയ നമുക്ക് വലിയ പാണ്ഡിത്യമൊന്നും വേണ്ട ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ. ഇത് അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ ദിവസവും ഞാൻ ഈ പറഞ്ഞ സംഖ്യ ഒന്നായാലും മൂന്നായാലും അഞ്ച് ഏഴ് ഒൻപത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ കണ്ട് മക്കൾക്ക് വേണ്ടി മനസ്സൊരുക്കി ഒരു ദീപം കത്തിച്ചു വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായിട്ടും നമുക്കതിന്റെ ഫലം കിട്ടും. പക്ഷെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ചെയ്യേണ്ടുന്ന, മക്കളോട് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും നിങ്ങൾ നിറവേറ്റിയതിന് ശേഷം ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾ മോശമായ വഴികളിൽ കൂടി പോകാതെ അവന്റെ ബാക്കി അവന്റെ ഭാവി നന്നാകുന്നതിന് ഞാൻ ഈ പറഞ്ഞ കർമ്മം ഉപകരിക്കും. ഒരു കാര്യം കൂടി, ഞങ്ങളുടെയൊക്കെ തലമുറ ആ സമയത്തിന് അധ്യാപകർ നമ്മൾ ഒരു അടി അടിച്ചാലോ ഒന്നും ഒരു രക്ഷകർത്താക്കളും വന്ന് ചോദിക്കില്ല. ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാരെ ആരെങ്കിലും കുട്ടികൾ ഏതെങ്കിലും അധ്യാപകർ ഉപ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ വഴക്ക് പറയാനോ ഒക്കെ ശ്രമിച്ചാലും, കഠിനമായി ഉപദ്രവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിഷമമുണ്ടാകും, നമ്മളത് പ്രതികരിക്കും. പക്ഷേ ആവശ്യത്തിന് ഒരു ചെറിയ അടിയൊക്കെ കൊടുത്താൽ പോലും ഇന്ന് കൊടുക്കില്ല, കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ആ ഒരു അവസ്ഥയാണ്. പക്ഷേ അധ്യാപകരുടെ ആ ഒരു അധികാരത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒരു ചിട്ടയെ നമ്മൾ എന്ന് എതിർത്തു തുടങ്ങിയോ അന്ന് തുടങ്ങി നമ്മുടെ കുട്ടികളുടെ നാശം. അത് ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണ് നമ്മൾ രക്ഷകർത്താക്കൾ ചെയ്യേണ്ടതെന്ന്. അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഈ പോയി സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രേതകങ്ങൾ വഴിയുള്ള ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞാൻ പരിഹരിച്ച് തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതെന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടത് എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.